Praise Lord. ഇത് യേശുവിന്റെ കുരിശിന്റെ ഒരു പാട്ടാണ്. ഇത് സൂക്ഷിച്ചിരിക്കുന്നത് ഇറ്റലിയിലെ Basilica of Holy Cross in Gerusalemme അല്ലെങ്കിൽ Basilica di Santa Croce in Gerusalemme എന്ന ദേവാലയത്തിലാണ്. ഈ പേര് കിട്ടാൻ കാരണം ജെറുസലേമിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണുപയോഗിച്ചാണ് അൾത്താര പണിഞ്ഞിരിക്കുന്നത്. ഈശോയുടെ കുരിശ് കണ്ടെത്തുന്നത് എ ഡി മുന്നൂറ്റി ഇരുപത്തിയാറിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മയായ വിശുദ്ധ ഹെലന രാജ്ഞിയാണ്. വിശുദ്ധ ഹെലന രാജ്ഞി തീർത്ഥാടനത്തിന് ഹോളിലാൻഡിൽ പോയപ്പോഴാണ് ഈ കുരിശ് കണ്ടെത്തുന്നത്. ഇത് കണ്ടെത്തുന്നത് ഹോളി സെപ്പൾക്കർ ചർച്ച് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ്. യേശുവിന്റെ കുരിശിനോടൊപ്പം തന്നെ നല്ല കള്ളനായ ഡിസ്മസിന്റെയും ജസ്മസിന്റെയും കുരിശും കണ്ടെത്തുകയുണ്ടായി. ഹെലന രാജ്ഞി യേശുവിന്റെ കുരിശിന്റെ ഒരു പാർട്ട് ജെറുസലേമിലും ഒരു പാർട്ട് കോൺസ്റ്റന്റിനോപ്പിളിലും ഒരു പാർട്ട് പ്രൈവറ്റ് ചാപ്പലിലും സൂക്ഷിച്ചു വെച്ചു. തന്റെ പ്രൈവറ്റ് ചാപ്പലാണ് പിന്നീട് Basilica of Holy Cross in Jerusalem എന്ന ദേവാലയമായി മാറിയത്. വീണ്ടും യേശുവിന്റെ കുരിശ് ലോകത്തെ വിവിധ ഭാഗങ്ങളിലായിട്ട് വിഭജിച്ചു നൽകി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.